അതിനൊരു മറുപടി കൊടുക്കണം ലീഗിന്.
അത് കേരളത്തിൽ ഒട്ടും ചർച്ചയാകുന്നില്ലല്ലോ, ആരൊട്ട് കാര്യമായിട്ട് എടുക്കുന്നുമില്ല. പിന്നെ ഞങ്ങളായിട്ട് ഇനിയിപ്പോൾ വെറുതെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല, പ്രതികരിച്ച് ഇതാക്കേണ്ട കാര്യമില്ലല്ലോ.
മുഖ്യ പ്രശ്നങ്ങളിൽ നിന്ന്
ആയിക്കോട്ടെ.
അല്ല, അദ്ദേഹം പറയുന്ന വിഷയത്തിന് പ്രാധാന്യമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അത്
ശ്രദ്ധ തിരിക്കാൻ
അല്ല, അതെ, ശബരിമല പോലുള്ള വിഷയങ്ങളുണ്ട്.
വിഷയമല്ലാത്തതുകൊണ്ടാണോ?
ശബരിമല പോലുള്ള വിഷയങ്ങളുടെ ഇടയിൽ പിന്നെ ചർച്ച വഴിമാറ്റാൻ വേണ്ടി ഈ ഓണാഘോഷം നടക്കുന്നിടയിൽ പുട്ടുകച്ചവടം നടത്തുന്ന പോലെ പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലൊക്കെ പ്രതികരിച്ച് വിഷയങ്ങൾ ഡൈവേർട്ട് ചെയ്ത് പോകേണ്ട കാര്യമില്ല.
ഒരു പൊതുവിഷയം കൂടി. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ നടക്കേണ്ട കായികമേള പാലക്കാടാണ് നടക്കുന്നത്. മലപ്പുറം സംസ്ഥാന സ്കൂൾ ചാമ്പ്യന്മാരാണ്. ഇപ്പോൾ കായിക മേഖലയിലൊക്കെ ഇങ്ങനെ ആകെ താളം തെറ്റിയൊരവസ്ഥയാണ്. എന്താണ് മലപ്പുറം ജില്ലേനെ സംബന്ധിച്ച് മാത്രമല്ല, സംസ്ഥാനത്താകെ.
അല്ല, ഞാനാ വിഷയം പഠിച്ചില്ല, പഠിച്ചിട്ട് പറയാം, എന്താ നോക്കിയിട്ട് പറയാം കേട്ടോ.
ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പം ഒന്ന് രണ്ട് പേര്, ഇപ്പം ഒരാൾ അറസ്റ്റിലായി, രണ്ട് മൂന്ന് പേര് സസ്പെൻഷനിലൊക്കെ ഉണ്ട്. പക്ഷേ അത് മുന്നോട്ട് ഇനി കൂടുതൽ പേരിലേക്ക് പോകില്ല എന്ന് പറയുന്നു. പക്ഷേ അതിന്റെ ഡെപ്ത് കൂടുതലാണ്. അപ്പൊ അതിലൊരു ശക്തമായ ഒരു അന്വേഷണം വേണമെന്ന് UDF സമരം നടത്തിയതിന്റെ അപ്പുറത്തേക്ക് UDF ഈ ഒരു പരിധി കഴിഞ്ഞാൽ മുന്നോട്ട് വരുന്നില്ല. അതിന്റെ ആഴത്തിൽ പഠിച്ച് രംഗത്ത് വരുന്നോന്ന് അറിയില്ല.
അല്ല, UDF അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വമ്പിച്ച ജനാവലിയായിരുന്നു, ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്.
ഇന്ന് പന്തളത്ത്
മലപ്പുറത്ത് പിന്നെ ബഹുമാനപ്പെട്ട സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം. ഇന്ന് പന്തളത്ത് വലിയ സമാപനമാണ്. UDFന്റെ പ്രക്ഷോഭത്തിന്റെ അടുത്ത ഘട്ടം ഞങ്ങൾ ആലോചിക്കും. ഇതിൻ്റെ ആഴം എത്രയുണ്ട് എന്നുള്ളത് മുങ്ങി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇന്ന് പോറ്റി പിന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കുറച്ചും കൂടി മുങ്ങാനുണ്ട്, ഒരുപാട് ആഴമുണ്ട് ഈ കയത്തിന്, അതിൽ പോയി കുറച്ചും കൂടി പിടിച്ചുകൊണ്ട് വരാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആഴം എത്ര എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം ആർക്കും മനസ്സിലായില്ലല്ലോ. അതിന് അടുത്ത കുറ്റപത്രം വരുമ്പോഴേ അറിയുള്ളൂ. അത് പക്ഷേ വമ്പിച്ച ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണോ പലതും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ സെൻസിറ്റീവായ വിഷയങ്ങളിൽ വാർത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെന്ന് അറിഞ്ഞൂടാ.
ഈ വിദ്യാഭ്യാസ മന്ത്രി ശക്തമായി പ്രതികരിക്കുമ്പോൾ പോലും ആ കുട്ടി ഇപ്പോൾ TC വാങ്ങി പോവാണ്. അതിനെ തടസ്സം നിൽക്കാനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണാനോ വിദ്യാഭ്യാസ വകുപ്പിന് ഇതുവരെ സാധിച്ചിട്ടുമില്ല. അതിനെങ്ങനെ കാണുന്നു?
അത് ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, ഭരിക്കണ ഗവൺമെൻറ് കുട്ടിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. ശിവൻകുട്ടി വ്യക്തിപരമായ ഒരു സ്റ്റാൻഡ് എടുത്തു, അദ്ദേഹം നല്ല പ്രസ്താവന കൊടുത്തു, അതൊക്കെ ശരി. പക്ഷെ കുട്ടി സംരക്ഷിക്കപ്പെട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. തെങ്ങുന്ന് വീണു, ഒന്നും പറ്റിയില്ല, പക്ഷെ തല പോയി എന്ന് പറഞ്ഞ കുട്ടി സംരക്ഷിക്കപ്പെട്ടില്ലല്ലോ. കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശം പോയി. കുട്ടി ഇനി വേറെ സ്കൂൾ നോക്കണം.
ഓപ്പറേഷൻ സക്സസ്, പക്ഷെ രോഗി മരിച്ചു.
രോഗി മരിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. പലയിടത്തും പണ്ട് മുമ്പുള്ളതുപോലെ മുന്നണി വിരുദ്ധ സഖ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ? ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടിയിൽ ഒരു പ്രമേയം തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഒരു വാർഡ് ലീഗിന് വേണമെന്ന് പറഞ്ഞിട്ട് ലീഗിന്റെ ഒരു പ്രമേയം അത് പരസ്യമായി ഇതിലൊക്കെ വരുന്നു.
എല്ലാം അണ്ടർ കൺട്രോളാണ്, don't worry.
അപ്പോൾ.